പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന Pranav Mohanlal ചിത്രം DiesIrae തിയേറ്ററുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. ആഗോള റിലീസ് എത്തിയ ചിത്രത്തിന്റെ അഡ്വാൻസ് കളക്ഷൻ കണക്കുകളാണ് പുറത്തുവരുന്നത്.
Pranav Mohanlal Rahul Sadasivan കൂട്ടുകെട്ടിലിറങ്ങിയ DiesIrae മികച്ച പ്രതികരണങ്ങളാണ് തിയേറ്ററുകളിൽ നിന്നും നേടുന്നത്. ക്രോധത്തിന്റെ ദിനമെന്ന അർത്ഥം വരുന്ന the day of റാത്ത് എന്ന ടാഗ്ലൈനോടെയാണ് ചിത്രം എത്തിയത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ അഡ്വാൻസ് കളക്ഷൻ കണക്കുകളാണ് പുറത്തുവരുന്നത്. ചിത്രം ഒരു കോടിയിലധികം രൂപ അഡ്വാൻസ് കളക്ഷനായി കേരളത്തിൽ നിന്ന് നേടിയെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം ചിത്രത്തിന്റെ ട്രെയിലർ സമ്മാനിച്ച പ്രതീക്ഷകളെ സാധൂകരിക്കുന്ന രീതിയിൽ ഉദ്വേഗവും ആകാംക്ഷയും നിറഞ്ഞ ഹൊറർ ത്രില്ലർ ചിത്രം തന്നെയാണിതെന്ന് പ്രേക്ഷകർ പറയുന്നു. സംവിധായകൻ രാഹുൽ സദാശിവൻ തന്നെ തിരക്കഥയൊരുക്കിയിരിക്കുന്ന ഈ ഹൊറർ ത്രില്ലർ ചിത്രം night shift studios, why not studios എന്നീ ബാനറുകളിൽ ചക്രവർത്തി രാമചന്ദ്ര, എസ് ശശികാന്ത് എന്നിവർ ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചത്. വലിയ പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ ഭ്രമയുഗം എന്ന ചിത്രത്തിനു ശേഷം Rahul Sadasivan night shift studios team ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് DiesIrae. വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിന് ശേഷം Pranav Mohanlal നായകനാകുന്നു എന്ന പ്രത്യേകതയും സിനിമയ്ക്കുണ്ട്. ആദ്യാവസാനം മികച്ച ഹൊറർ അനുഭവം സമ്മാനിക്കുന്ന ചിത്രം വമ്പൻ സാങ്കേതിക നിലവാരത്തിലാണ് ഒരുങ്ങിയിരിക്കുന്നത്. ഗംഭീരമായ ദൃശ്യങ്ങളും ത്രസിപ്പിക്കുന്ന പശ്ചാത്തല സംഗീതവും കൂടുതൽ ആവേശകരമാക്കുകയാണ് ചിത്രത്തെ. ഇ ഫോർ എക്സ്പെരിമെന്റ്സ് ആണ് ചിത്രം കേരളത്തിൽ വിതരണം ചെയ്തിരിക്കുന്നത്. ഇന്ത്യക്ക് പുറത്ത് ഹോം സ്ക്രീൻ എന്റർടൈൻമെന്റ്സ് വിതരണം ചെയ്യുന്ന ചിത്രം കർണാടക ഒഴികെയുള്ള റെസ്റ്റ് ഓഫ് the India മാർക്കറ്റിൽ എത്തിക്കുന്നത് തിങ്ക് സ്റ്റുഡിയോസ് ആണ്. വി കെ ഫിലിംസ് ആണ് ചിത്രം കർണാടകയിൽ വിതരണം ചെയ്തത്. യു കെ, ഓസ്ട്രേലിയ എന്നിവ ഒഴിച്ചുള്ള നോൺ ജി സി സി രാജ്യങ്ങളിൽ ബെർക്ക്ഷയർ ഡ്രീം ഹൗസ്, ഇസാനഗി ഫിലിംസ് എന്നിവർ വിതരണം ചെയ്യുന്ന ചിത്രം യു എസ് എയിൽ എത്തിക്കുന്നത് പ്രൈം മീഡിയ യു എസ് ആണ്. ഷഹനാദ് ജലാൽ I S C ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്ന ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ക്രിസ്റ്റോ സേവ്യർ ആണ്. ഷഫീഖ് മുഹമ്മദ് അലിയാണ് ചിത്രത്തിന്റെ editor. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.